എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. എന്തായാലും ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാറായിട്ടുണ്ട്. എന്തായാലും ദിമിയുടെ പകരക്കാരനെ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടർ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉറപ്പ് നൽകിയൊരു കാര്യമാണ്, ദിമിയുടെ പകരക്കാരനായി വരുന്ന താരം ഒരു സൂപ്പർ താരം തന്നെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ പകരക്കാരനാകാൻ കഴിയുന്ന ഒരു താരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്നുള്ളൊരു കാര്യം. എന്നാലിപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരങ്ങൾക്കൊക്കെ ജൂലൈ 11-ഓടുകൂടി തുടക്കമാവുകയാണ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഡ്യൂറൻഡ് കപ്പും തുടങ്ങും. എന്നാൽ ദിമിയുടെ പകരക്കാരൻ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ഡ്യൂറൻഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഡ്യൂറൻഡ് കപ്പിന് ശേഷമോ ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ പകരക്കാരനെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മിക്കവാറും ഡ്യൂറൻഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും എന്തായാലും ദിമിയുടെ പകരക്കാരൻ എത്താനുള്ള സാധ്യതകൾ കാണുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ദിമിയുടെ പകരക്കാരൻ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ദിമിയുടെ പകരക്കാരനെ എത്താൻ പോകുന്ന താരങ്ങളുടെ ധാരാളം റൂമറുകൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരെയാണ് ചൂസ് ചെയ്തതെന്ന് നമുക്കിനിയും കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ദിമിയുടെ പകരക്കാരൻ്റെ കാര്യത്തിൽ ഒരു സർപ്രൈസ് തന്നെയാണ് ഇപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നത്.